കാൽമുട്ട് വേദന അനുഭവപ്പെടുന്ന നല്ലൊരു ശതമാനം രോഗികളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം Osteoarthritis ആണ്. Osteoarthritis എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജോയിൻറ്റിലുണ്ടാകുന്ന നീർക്കെട്ടാണ്. പക്ഷെ നീർക്കെട്ടിനോടൊപ്പം തന്നെ ആ ജോയിൻറ്റിൻ്റെ മസിൽസിനെയൊക്കെ ബാധിക്കുകയും മസിൽസിൻ്റെ ബലക്കുറവുണ്ടാകുകയും ജോയിൻറ്റിൻ്റെ ലിഗമെൻറ്റ്സ് പയ്യെ ലൂസാകുന്നത് മൂലം ജോയിൻറ്റിൻ്റെ സ്റ്റെബിലിറ്റി കുറയുകയും ചെയ്യുമ്പോൾ പയ്യെ പയ്യെ ഇതുവരെ ഒരു ഫങ്ഷണൽ ലിമിറ്റേഷനിലേക്ക് കൊണ്ടുപോകും. അതായത് ഇരുന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ചിലപ്പോൾ റെഗുലറായിട്ട് മരുന്നുകൾ ഉപയോഗിച്ച് ഈ നീർക്കെട്ടിനെ കുറക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മസിൽസിൻ്റെ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, രോഗികളുടെ ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, ഫങ്ഷണൽ ദൈനംദിന കാര്യങ്ങൾ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിലൊക്കെയുള്ള എക്സർസൈസുകൾ റെഗുലറായിട്ട് ചെയ്യുന്നത് ഇവരുടെ ലൈഫിൻ്റെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. സോ വേദനയും സ്വെല്ലിങ്ങും ഒക്കെ ഉള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസിലൊന്നാണ് ഐസോമെട്രിക് എക്സസൈസുകൾ. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു 10 ഇഞ്ച് കനത്തിലുള്ള ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഒരു തലയണയോ ഫോൾഡ് ചെയ്തെടുക്കുക. ഇത് കാൽമുട്ടിൻ്റെ അടിയിലായിട്ട് പ്ലേസ് ചെയ്യുക. എന്നിട്ട് പേഷ്യൻ്റ് തൻ്റെ മസിൽ കൺട്രാക്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ കാൽ മുട്ടിന് കീഴോട്ട് മുകളിലേക്ക് ഉയർത്താൻ പറയുക. സോ കാൽ ഉയർത്തി പിടിക്കുമ്പോൾ നമ്മുടെ തൈ മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും ഇതൊരു 5 to 10 seconds hold ചെയ്യുന്നതിന് പേഷ്യൻറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്യാം. ഈ ഒരു എക്സസൈസ് 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തുകൊണ്ട് 10 റെപ്പറ്റേഷനാണ് പേഷ്യൻ്റ് ചെയ്യേണ്ടത്. ഇനി 10 സെക്കൻഡ് ഒരുപക്ഷെ എല്ലാവർക്കും ഹോൾഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ കംഫർട്ടബിളായിട്ട് എത്ര സെക്കൻഡാണോ അത്രയും ഹോൾഡ് ചെയ്യുക, 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. നെക്സ്റ്റ് എക്സസൈസും ഒരു ഐസോമെട്രിക് എക്സസൈസിൻ്റെ വേരിയേഷനാണ്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പേഷ്യൻറ്റിനോട് ഓപ്പോസിറ്റ് ലെഗ് ബെൻഡ് ചെയ്ത് വെക്കാനായിട്ട് ആവശ്യപ്പെടും. ഇത് പേഷ്യൻറ്റിൻ്റെ ലോവർ ബാക്കിൽ ഉണ്ടാകുന്ന സ്ട്രെസ്സുകൾ കുറയാൻ വേണ്ടിയിട്ടാണ്. സോ കാല് മുട്ട് പൂർണ്ണമായിട്ട് നിവർത്തി പിടിച്ചുകൊണ്ട് നമ്മുടെ ബെഡിൻ്റെ സർഫസിൽ നിന്ന് കാല് ഏകദേശം ഒരടിയോളം മേളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ ലിഫ്റ്റ് ചെയ്ത് പേഷ്യൻ്റ് ഇത് 5 to 10 seconds hold ചെയ്യാൻ ശ്രമിക്കും. അതിനുശേഷം പയ്യെ കാല് താഴേക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വെക്കാനായിട്ട് ആവശ്യപ്പെടാം. ഇങ്ങനെ 10 റെപ്പറ്റേഷൻ ചെയ്യാൻ നോക്കാം. 10 റെപ്പറ്റേഷൻ സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ 5 റെപ്പറ്റേഷൻ ചെയ്യുക. അതിനുശേഷം എതിർവശത്തുള്ള ഓപ്പോസിറ്റ് സൈഡിലുള്ള കാലിന് സെയിം എക്സസൈസ്.
ഓപ്പോസിറ്റ് കാലിൽ ചെയ്യാൻ ശ്രമിക്കുക. ഹോൾഡ് ചെയ്യുക. 1 2 3 4 5, ഡൗൺ, റിലാക്സ്. അങ്ങനെ അഞ്ച് റെപ്പറ്റേഷൻ വെച്ചിട്ട് ഒരു 2 സെറ്റ് പേഷ്യൻ്റ് ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. Isometric എക്സസൈസുകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് പേഷ്യൻ്റ് ചെയ്യുക എന്നുള്ളത്. സോ ഇതിൽ പ്രത്യേകിച്ച് സെറ്റിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പേഷ്യൻ്റ് കാല് നിലത്ത് വെച്ചുകൊണ്ട് കാൽമുട്ട് പൂർണ്ണമായിട്ട് മടക്കാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് പൂർണ്ണമായിട്ട് നിവർത്താൻ ശ്രമിക്കുക. സോ മടക്കി ഈ എൻഡ് റേഞ്ചിലേക്ക് എത്തുമ്പോൾ ചിലർക്കെങ്കിലും കുറച്ച് വേദനയൊക്കെ അനുഭവപ്പെടാം. അത് സഹിക്കാവുന്ന വേദനയാണെങ്കിൽ ആ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. ഒരു സിവിയർ പെയിനിലേക്ക് പുഷ് ചെയ്യുന്നത് ചിലപ്പോൾ വേദന കൂടുന്നതിന് കാരണമാകാം. അതുകൊണ്ട് തന്നെ കംഫർട്ടബിളായിട്ടുള്ള ആ വേദനയുടെ ഉള്ളിൽ വെച്ച് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് ഈ റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ്. തുടയുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത് ആർത്രൈറ്റിസ് രോഗികളുടെ ദൈനംദിന ചര്യകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റെസിസ്റ്റൻസ് എക്സസൈസുകളാണ് യൂസ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നമുക്ക് വെയിറ്റ് കഫുകൾ യൂസ് ചെയ്യുന്നതാണ്. ഒരു 1 കിലോ മുതൽ 2 കിലോ വരെയൊക്കെ ഭാരമുള്ള റെസിസ്റ്റൻസ് കൊടുക്കുന്ന വെയിറ്റ് കഫുകൾ നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം. ഈ വെയിറ്റ് കഫ് നമ്മൾ കാൽപാദത്തിന് മുകളിലായിട്ട് ഇതേപോലെ ഫിക്സ് ചെയ്യും. അതിനുശേഷം പേഷ്യൻറ്റിനോട് കാല് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു 3 to 5 seconds ഇതുപോലെ ഹോൾഡ് ചെയ്യാൻ ആവശ്യപ്പെടാം. വീണ്ടും പേഷ്യൻറ്റിനോട് കാല് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ആവശ്യപ്പെടുക. അതിനുശേഷം ഇത് മൂവ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. ഒരു 10 to 15 repetition ചെയ്യണം. അങ്ങനെ ഒരു 3 സെറ്റ് ചെയ്യാവുന്നതാണ്. പലരിലും മുട്ടുവേദനയോടുകൂടി തന്നെ നടുവിനും വേദന ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പേഷ്യൻറ്റിനോട് കൈ പുറകിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഈ എക്സസൈസ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ നട്ടെല്ലിൻ്റെ ഭാഗത്തുണ്ടാകുന്ന സ്ട്രെസ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് പൊതുവായിട്ട് സന്ധികൾക്കുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടിനെ പറയുന്ന പേരാണ്. പല കാരണങ്ങൾ കൊണ്ട് ആർത്രൈറ്റിസ് ഉണ്ടാകാം. പ്രൈമറി ആർത്രൈറ്റിസുകൾ പ്രായം കാരണം വരുന്ന ആർത്രൈറ്റിസുകൾ, അതുപോലെ സെക്കൻഡറി ആർത്രൈറ്റിസുകളായിട്ട് റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതുപോലെയൊക്കെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ആർത്രൈറ്റിസുകൾ. അപ്പോൾ ഇതിൽ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഡയഗ്നോസിസിൻ്റെ ഭാഗമായിട്ട് രോഗി ചിലപ്പോൾ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറിനെ കാണേണ്ടി വരും. റുമറ്റോളജിസ്റ്റിൻ്റെ സേവനം ഇതിന് നമുക്ക് ആവശ്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ ആ രോഗിക്ക് ആവശ്യമായിട്ടുള്ള എക്സസൈസുകൾ കൃത്യമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന്, അതിൻ്റെ പ്രോപ്പർ മെത്തേഡിലൂടെ അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനം ആവശ്യമായി വന്നേക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട എക്സസൈസുകളെല്ലാം ഒരു റെഫറൻസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഓരോ എക്സസൈസുകളും ഓരോ വ്യക്തിയിലും ചിലപ്പോൾ ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് കൃത്യമായ അസസ്മെൻറ്റിന് ശേഷം മാത്രം, ഒരു പ്രൊഫഷണൽ ഹെൽപ്പിന് ശേഷം മാത്രം ഒരു എക്സസൈസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം.